ആ ഈ bihar ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ഇലക്ഷന് വലിയൊരു ഒരു കൗതുകമുണ്ട്. കൗതുകമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ മാധ്യമങ്ങളും മീഡിയ പോലുള്ള മാധ്യമങ്ങളും കോൺഗ്രസ് പാർട്ടി എല്ലാം വളരെ നേരത്തെ തന്നെ ഒരു നറേറ്റീവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ നാളെ റിസൾട്ട് എന്തായാലും, ഇനിയിപ്പോ എൻ ഡി എ ജയിച്ചാലും ശരി, എൻ ഡി എ തോറ്റാലും ശരി, നിങ്ങൾ കൊച്ചത്തിൽ സംസാരിക്കാൻ ആവശ്യമായ നറേറ്റീവ് നിങ്ങൾ ഓൾറെഡി മാസങ്ങൾക്ക് മുമ്പേ സെറ്റ് ചെയ്തു. അതായത് എൻ ഡി എ ജയിച്ചാൽ വോട്ട് ചോരി, തെരഞ്ഞെടുപ്പ് അട്ടിമറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. ഇനി എൻ ഡി എ തോറ്റാൽ ജനാധിപത്യത്തിന്റെ വിജയം, നരേന്ദ്രമോദിയുടെ തോൽവി, ഇത് പറയാം. ഇത് രണ്ടാണെങ്കിലും നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള വകയുണ്ട്. അതിനുള്ള കാര്യം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കോൺഗ്രസും മാധ്യമങ്ങളും ഒക്കെ ഈ സമീപകാലത്ത് ദീർഘദൃഷ്ടിയോടുകൂടി ചെയ്ത ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഇനി മറ്റൊന്ന്, ഇവിടെ നിഷാദിന്റെ പ്രശ്നം, അതായത് എൻ ഡി എ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു ഞങ്ങൾ ജയിക്കും എന്ന് പറയുന്നു. അവരെങ്ങനെ പറയാമോ? പത്തിരുപത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഭരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തോൽക്കുമെന്നല്ലേ പറയാൻ പാടുള്ളൂ. ഇത്രയും വലിയ ആന്റി ഇൻകംബൻസി അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ജയിക്കും എന്നവർ പറയുന്നതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഇല്ലേ? എന്റെ നിഷാദെ, നിങ്ങളൊക്കെ ഒരു പരിണിത പ്രജ്ഞനായ ഒരു ഒരു മാധ്യമപ്രവർത്തകനല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നമ്മൾ നല്ല സുഹൃത്തുക്കളും. നമ്മൾ ശരി, നിങ്ങൾക്ക് നിങ്ങളുടേതായ നറേറ്റീവുകളും നിങ്ങളുടേതായ രാഷ്ട്രീയ വിശ്വാസങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇത്ര ബാലിശമായ രീതിയിൽ പറയും. ഇപ്പൊ ഇവിടെ ഒക്കെ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കറിയാലോ, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടല്ലോ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അവരോട് ചോദിച്ചു നോക്ക്, ഞങ്ങൾ ജയിക്കുമെന്നേ അവർ പറയുള്ളൂ. പിന്നെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങളുടെ പൾസ് നന്നായിട്ട് അറിയാം. അത് മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ ജയിക്കും എന്നവർ പറയുന്നത്. അതുപോലെ ഇവിടെ ഇവര് പറയുന്ന തേജസ്വി യാദവും പറയുന്നില്ല ഞങ്ങൾ ജയിക്കും, എല്ലാവരും പറയുന്നത്. അതിനത്രയും ഒന്ന് ഒരു കാര്യമല്ലെങ്കിൽ ഇന്ന് ഇതിനൊക്കെ ഇനി പന്ത്രണ്ട് മണിക്കൂർ ആയുസേ ഉള്ളൂ കേട്ടോ. ഈ പറയുന്ന എന്താണ് എക്സിറ്റ് പോളിനും ഈ പറയുന്ന വിശദീകരണങ്ങൾക്കും ഒക്കെ അത്രയേ ഉള്ളൂ ആയുസ്. പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം എല്ലാം തീരും. പിന്നെ ഇവിടെ വേറെ ആന്റി ഇൻകംബൻസിയെ പറ്റി പറഞ്ഞത് ശരിയാണ്. പത്തിരുപത് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച ഒരു സർക്കാരിനെതിരെ സ്വാഭാവികമായിട്ട് ആന്റി ഇൻകംബൻസി ഉണ്ടാകേണ്ടതാണ്. അവിടെ ആന്റി ഇൻകംബൻസി ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ടാകും. സർക്കാർ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ ഒരു സർക്കാർ. പക്ഷേ ഈ ആന്റി ഇൻകംബൻസി വേണ്ട രീതിയിൽ മുതലെടുക്കാൻ പറ്റിയ, ആ രീതിയിൽ പോകാൻ പറ്റിയ ഒരു ഓൾട്ടർനേറ്റീവും കൂടെ അവിടെ ഉണ്ടെങ്കിലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഈ ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് എന്താണ്?
പത്ത് പതിനഞ്ച് വർഷം ബീഹാർ ജനതയ്ക്ക് നല്ല ഓർമ്മയുണ്ട് ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയുടെ ഒക്കെ ഭരണകാലം. അത് മറന്നിട്ടൊന്നുമില്ല അവര്. ഇപ്പോഴത്തെ ജെൻസി തലമുറയുടെ അടുത്തുള്ള അതിന് മുമ്പുള്ള തലമുറയൊന്നും അത് മറന്നിട്ടില്ല. ആ ഭീകര ഭരണത്തിന്റെ ആ ഭീകരമായ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ. അവരാണ് വീണ്ടും വരാൻ പോകുന്നത്. നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്താൽ ആ കാലം തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടുകൂടിയാണ് ബി ജെ പി അവിടെ പ്രചരണം നടത്തിയത്, എൻ ഡി എ അവിടെ പ്രചരണം നടത്തിയത്. ആ പ്രചരണത്തിന് വലിയ വാല്യൂ ഉണ്ട്. അതേസമയം ഇപ്പൊ നിതീഷ് കുമാറിനെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള ടവറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയെ മുമ്പിൽ നിർത്തി ശക്തമായ രീതിയിൽ ഒരു പ്രചാരണവുമായി ആ രീതിയിൽ ആത്മവിശ്വാസത്തോട് ഇറങ്ങാൻ പറ്റിയ ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനം അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ പറയുന്ന പോലെ ആന്റി ഇൻകംബൻസി വർക്കൗട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് അതിനുള്ള സാധ്യതയും ഇല്ല. ഇപ്പൊ ഇവിടെ ഈ രാഹുൽ ഗാന്ധി, ഇപ്പൊ നിജേഷ് അരവിന്ദ് ഇപ്പൊ സംസാരിക്കുന്നു ബീഹാറിനെ വിട്ടിട്ടില്ല. ബീഹാറിനെ നിങ്ങൾ വിട്ടിട്ടില്ല, പക്ഷെ ബീഹാറിനെ കോൺഗ്രസിനെ ബീഹാർ വിട്ടിട്ട് പതിറ്റാണ്ടുകളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്നേക്ക് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഈ ബീഹാറുകൾ കോൺഗ്രസിനെ പടിയടച്ച് പിണ്ടം വെച്ചതാണ്. ആ പരിസരത്ത് ജഗന്നാഥ മിശ്രയായിരുന്നു ബീഹാറിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. അത്ര ദയനീയമാണ് ഈ ആർ ജെ ഡിയുടെയും ലാലു പ്രസാദ് യാദവിന്റെ ഒക്കെ അടുക്കളപ്പുറത്ത് തിണ്ണ നിരങ്ങി വിറക് വെട്ടിയും വെള്ളം കോരിയാണ് ഇവർ കഴിയുന്നത്. പിന്നെ ഈ പറഞ്ഞ വോട്ട് ചോരിയുടെ കാര്യം, വോട്ട് ചോരി യാത്ര, വോട്ടധികാർ യാത്ര, ഒരു കാര്യം മനസ്സിലാക്കും, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണ്. അതിപ്പോ ഈ പറഞ്ഞ പോലെ അഴിമതിയാകാം, തൊഴിലില്ലായ്മയാകാം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ഇത് അതിന് പകരം ഇത് വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ അടുത്താണ് പറയുന്നത് നിങ്ങളുടെ വോട്ട് പോയി എന്ന്, നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു, നിങ്ങളുടെ വോട്ട് കള്ളം കൊണ്ടുപോയി. ഇത് അതാ പറഞ്ഞത് കാര്യം, ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്.
അല്ല, വോട്ട് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം അല്ല അല്ല നമ്മുടെ കയ്യിലിരിക്കുന്ന വോട്ടവകാശം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ ഷാബു പ്രസാദ്?
ആ സമനില നഷ്ടപ്പെട്ടു.
വോട്ട് ചെയ്യുന്ന ജനങ്ങളോടല്ല. കഴിഞ്ഞ ദിവസം ഹരിയാനയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ
പക്ഷെ ആ ജന ഈ പറയുന്ന വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് വോട്ടവകാശം നഷ്ടപ്പെട്ടിട്ടില്ലെന്നേ. പിന്നെ ഇവിടെ ഇദ്ദേഹം പറഞ്ഞ
അല്ലല്ലല്ല, ആ പോയിന്റ് ഞാൻ ക്ലാരിറ്റി വരുത്തട്ടെ. കഴിഞ്ഞ ദിവസം ഹരിയാനയുടെ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ബീഹാറിൽ നിന്ന് എല്ലാ ഡോക്യുമെന്റ്സും കയ്യിലുണ്ടായിട്ടും ഞങ്ങളുടെ പേര് വെട്ടി കഥ അറിയില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പ്രസന്റ് ചെയ്തില്ലേ?
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. ഈ ഇതിന്റെ അകത്ത് നമ്മുടെ ലിസ്റ്റിന്റെ അകത്ത് ഇഷ്ടം പോലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ വോട്ട് പേരില്ലാതിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഡ്യൂപ്ലിക്കേഷൻ അതൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്ത് എടുത്ത് കാണിച്ചുകൊണ്ട് ഈ നാട്ടിലെ വോട്ടുകൾ മുഴുവൻ പോയി എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്നതിയാൽ മനുഷ്യര് പുച്ഛിക്കുകയുള്ളൂ. അത് നമുക്ക് കാണാം വരുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടിലൊക്കെ അതൊക്കെ പ്രതിഫലിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ എൻ പി ചെക്കുട്ടി പറഞ്ഞ വേറൊരു കാര്യം ഞാൻ കൃത്യമായിട്ട് അതിന്റെ മറുപടി പറയാം. അതായത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ പത്ത് ശതമാനം വോട്ട് അവിടെ കൂടുതൽ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതായത് ഇതിനു മുമ്പ് ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതിന് മുമ്പ് ഈ ഈ ലിസ്റ്റിലുണ്ടായിരുന്ന മരിച്ചവരെ, നാട് വിട്ടുപോയവരെ, ഇങ്ങനെയുള്ളവരെ മുഴുവനും, അങ്ങനെയുള്ളവരെ വലിയ പദവി പറഞ്ഞാലേ അവ മുഴുവൻ ഒഴി ഒഴിവായപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ തന്നെ, ആ വോട്ടിന്റെ നമ്പർ നിങ്ങൾ നോക്കിക്കോളൂ. ആ നമ്പർ കഴിഞ്ഞ തവണ ചെയ്തത് ഈ തവണ ചെയ്തതും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ പെർസെൻറ്റേജ് കൂടിയതിന്റെ കാരണം ഇങ്ങനെയുള്ളവർ കുറെ പേര് ഡിലീറ്റ് ആയി പോയത് കൊണ്ടാണത്. അത് തന്നെയല്ലേ വേണ്ടത്. നിങ്ങൾ ആരോപിക്കുന്ന, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തതുകൊണ്ടാണ് അത് വന്നത്. അതേപോലെ തന്നെ എല്ലായിടവും നടക്കട്ടെ, അതാണല്ലോ ഇത്. അതൊന്നും ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയമായിട്ട് ഒരു സർക്കാരിനെ രാഷ്ട്രീയമായിട്ട് നേരിടൂ. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിതീഷ് കുമാർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവിടുത്തെ എൻ ഡി എ സർക്കാർ എന്ന് പറയുന്നത് നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല. അവർ ഇഷ്ടംപോലെ ഒരു പ്രതിപക്ഷത്തിന്, നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷത്തിന് കണ്ടെത്താനും അല്ലെങ്കിൽ അവർക്ക് പറയാനുമുള്ള രാഷ്ട്രീയ കാരണങ്ങൾ സർക്കാരിന്റെ ഭരണത്തിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. അതാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പെരിഫറലായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന കിട്ടാൻ അതായത് പത്തിരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആന്റി ഇൻകംബൻസിയുടെ എഡ്ജ് പോലും ഇവർക്ക് കിട്ടില്ല.